ഹലോ ഗായ്സ്, ദേ ഞങ്ങൾ കാടമുട്ട ഫ്രൈ ഉണ്ടാക്കാൻ പോവാ കേട്ടോ.
യെസ്.
ദേ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ നമുക്ക് ഇവനെ പൊട്ടിച്ചിടണം.
ഏ കടമുട്ട
കടമുട്ട
നമ്മൾ വല്ലപ്പോഴല്ലേ ഇത് കഴിക്കാറുള്ളൂ. ഇന്ന് ഫ്രൈ ആണല്ലേ?
ഇന്ന് ഫ്രൈ.
ഇപ്പം അത് ഇട്ടാനേ.
അപ്പോൾ നമുക്കിവിടെ കുക്കറിൽ വെച്ച്
ഹായ്. അപ്പോൾ ഗൈസ്, അവരെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അടച്ചു കൂട്ടിയിട്ട് ഇട്ടിട്ടുണ്ട്.
അടച്ച് പൂട്ടിയാണ് വെച്ചിട്ടുണ്ട്. ഗായ്സ്, ചിന്നമോള് മുട്ട പൊളിച്ചെടുക്കണേ കേട്ടോ. ദേ ഒരെണ്ണം എന്താണ്ടോ അടന്നൊക്കെ പോയി. അപ്പോൾ അതേ മുട്ടയൊക്കെ ഇവിടെ ചിലതൊക്കെ ഒടിഞ്ഞൊക്കെ പോയി. അപ്പോൾ നമുക്കിതേ മുളകും ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഇതിലോട്ടിട്ട് മിക്സ് ചെയ്യട്ടെ.
ഓ
അപ്പോൾ ഗൈസ്, ദേ കടുക് പൊട്ടണേണ്. അപ്പോൾ അതേ പൊട്ടിക്കഴിഞ്ഞു, വേഗം പൊട്ട്. അപ്പോൾ അതേ അരിഞ്ഞു വെച്ചതെല്ലാം ഇട്ടു. ചോറിനും കഴിക്കാമല്ലോ. ഇപ്പോൾ ഗൈസ്, ദേ ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇത്തിരി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ, മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ദേ മുട്ട ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ മസാല റെഡിയായി, തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടോ, നല്ല സൂപ്പറായി ഗൈസ് ഫ്രൈ. ഒന്നും കൂടി ഇതിലോട്ട് മസാല കണ്ട് പിടിക്കുമ്പോൾ കേട്ടോ നല്ല കുഴ കുഴാന്ന്. അപ്പം നമ്മുടെ കാട ഫ്രൈ റെഡിയായി, ഫ്രൈ റെഡിയായി. ഇത്തിരി ഇറച്ചി മസാലയും കൂടി ഇട്ട് കൊടുത്തേ ഞാൻ, ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. അപ്പം നമ്മുടെ കാട ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട് അല്ലേ ഗോബിനെ?
ആ
ഗോബിന് ഇഷ്ടപ്പെട്ടേ ഇത്
നല്ല രസമുണ്ടാണ്.
ഉണ്ടോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.